ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ട്രിപ്പ് പോവാണ്. അപ്പോൾ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിന്. സോ രാജു ഉള്ളിലാണ്. ഗൈസ്, നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ വ്ളോഗ് കൂടെ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ള സ്ഥലം ജായി എന്നിട്ട് വരട്ടോ. അപ്പോൾ നമുക്ക് ജായി എന്നിട്ട് കാണാം. ഗൈസ്, ഇതാണ് ഗൈസ് ജായിൻ്റെ കോസ്റ്റ്യൂം, മങ്കി തൊപ്പി, കൊരങ്ങൻ. അപ്പോൾ നമ്മൾ എവിടേക്കാ പോണത് പറഞ്ഞില്ല, നമ്മൾ പോകുമ്പം പറയാം അല്ലേ? ഓക്കെ.
പറയാൻ വന്നു.
പറയാൻ വന്നു വന്നാ പറയണ്ട കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് വരട്ടോ. തെരേക്കോടി കൊണ്ടൊരു സ്ഥലത്ത് തെരേക്കാണ്. ഒറ്റ ദിവസത്തിനാണ് പോണത്. പക്ഷേ ഫുള്ള് ബസ് ഫുള്ള് സാധനം വാങ്ങിച്ചു. എത്തൊക്കെ പഠിച്ചോനെ സ്റ്റിക്കർ ഇതൊക്കെ പിടിച്ച് പോകും. നിങ്ങൾക്കുണ്ടാവും ഇങ്ങനത്തെ പേർക്കാർ? എനിക്കുണ്ട് ഇങ്ങനത്തെ പേർക്കാർ. ഗൈസ്, അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ സ്ഥലം വരാൻ പോയില്ലേ, വയനാടാണ് ഗൈസ് അപ്പോൾ നമ്മളുള്ളത്. അത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കയറാണ്. ഇതാണ് സ്പോട്ട് ഫുഡ് കഴിക്കാൻ. പക്ഷേ കണ്ടു ഇവിടെ, പക്ഷെ നിങ്ങളെ കണ്ടാൽ കറുപ്പുള്ളത്. ഇതാണ് ഞങ്ങൾ വന്ന വണ്ടി. ഗൈസ്, അപ്പൊ നമ്മൾ ഏത് വ്ളോഗിൽ കണ്ടതാണ് ഫൈനലി മിസുമോലെ. അപ്പം ഇവൻ്റെ ഒരു പാട്ടാടൂലേ? പോകുമ്പോ പാട്ട് പാടൂലേ? നമ്മളെന്ന് കണ്ടാണ്, നമ്മള് സ്പിന്നിങ് ചലഞ്ചിന്റെ അന്ന് കണ്ടാണ്. എല്ലാവർക്കും ഒരു ഹായ്.
ഹായ്.
അപ്പം ഇവൻ്റെ ഒരു അടിപൊളി പാട്ടുണ്ടായിനി, പക്ഷെ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. പിന്നെ നോക്കണേ, നമ്മളെ ഇവൻ്റെ അഞ്ചനാണ് ഐസു. ഐസു, ഇജ്ജ് പാട്ടാടുവോ? ഞാൻ എന്താ പാടാത്തത്? ആ എന്താ പാട്ട് പാടാത്തത് എന്താണ്? അത് അവിടെ വെക്കാൻ പറഞ്ഞ വേറെ സ്ഥലമില്ല, വേറെ സ്ഥലമല്ല. സോ അപ്പൊ എല്ലാവരും കൂടി പോവാൻ നിൽക്കാണ്. കുറച്ച് ആൾക്കാർ വെയിറ്റ് ചെയ്ത് കൊടുക്കാണ്. എൻ്റെ തലയുടെ മുട്ടിച്ചാണ് കേട്ടോ, അതിന് മുട്ടി. ഇനി എടുക്കാൻ പോകണത് അറിയോ? അറിയോ?
ചെറിയില്ല.
എന്താ അല്ല, എനിക്കറിയില്ല. ഒരു എന്താണ് ജീപ്പിന് വേരിക്കണത്, ഇത്രങ്ങാനും ക്രൗഡാണ്. സോ എന്തായാലും നമ്മള് പോണത് ഇന്നൂർക്കാണ്. ഏ പ്രഭു, ക്യാ ഉറക്കം വരുന്നുണ്ടോ? പറ, എക്സൈറ്റഡ് ആണോ? എത്രത്തോളം? 100-ൽ എത്ര ശതമാനം എക്സൈറ്റഡ് ആണ്? ഇമ്പോ എക്സൈറ്റഡ് ആണോ?
സൂര്യപ്രകാശം മുഖത്തെ അടിക്കുന്നു.
ഏ? എക്സൈറ്റഡ് ആണോ? ക്യാമറ ഉണ്ടോ? മുണ്ടണില്ല. നമ്മളിപ്പോ അങ്ങോട്ട് പോകണ്ടേ. അവിടെ നമ്മൾ ഇരിക്കാൻ സ്പോട്ട് ഭയങ്കര തിരക്കാട്ടോ അവിടെ. നമ്മൾ ഇരിക്കാൻ ഇച്ചിരി സ്പോട്ട് നോക്കി പോവാണ്. നമ്മളിവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നത് തന്നെ, പക്ഷേ ഫാമിലി എല്ലാവരും കൂടി ഉണ്ടായപ്പോൾ നമ്മൾ പിന്നെ ഇങ്ങോട്ട് കുറച്ചാട്ടോ ആണ്. പനി ആയതുകൊണ്ട് ഇനി സോ ഇതൊക്കെ ഇട്ടുണ്ട് പോണേ. മങ്കി തൊപ്പി ഒരു കുരങ്ങനെ തന്നെ കേട്ടോ.
ഐസുവിന്റെ പണിയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊടുക്കണേ. ഇവിടെ വെയിറ്റിംഗ് ആയതുകൊണ്ട് നമ്മൾ ഒരു മണിക്കൂർ വെയിറ്റിംഗ് ആണ്. ഓനക്കെത്ത പണി ഇവിടെ കളിച്ചൻ. ഏ ബായ്, എക്സൈറ്റഡ് ആണോ? എത്രത്തോളം എക്സൈറ്റഡ് ആണ്? 100-ൽ എത്ര ശതമാനം എക്സൈറ്റഡ് ആണ്? കൈ കാണാണ് കേക്ക് ഇതൊക്കെ ഉണ്ട്. അതിന്റെ കയ്യെ കൂടെ തണുക്കുണ്ടോ? ഇല്ല, വെറുതെ ഇട്ടാണ്. നമ്മൾ സർപ്രൈസ് കൊടുത്തേ, പക്ഷെ ഇത് പൊട്ടിയില്ല ഉണ്ടായത്. ആ വേണ്ട, ഇവിടുത്തെ പണിക്കാരനാ. ഏ ഇവിടെ ഫുള്ള് പണിയാണ്. നമുക്ക് ഒരു മണിക്കൂറാണ് വെയിറ്റിംഗ്. ഇവിടെ ഫുള്ള് തിരക്കാണ്. ഏ ചെങ്ങായി പോരി, ഡ്രസ്സ് എടുക്കണം കേട്ടോ. ഇപ്പൊ ട്രക്കിങ്ങിന് നമ്മൾ ഫൈനലി നമുക്ക് ട്രക്കിങ്ങിന് കിട്ടി ഗൈസ്. ഞങ്ങൾ വെറുതെ പോവാണ്. നമുക്ക് നുറുലെത്തിയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ കാണാം. ഫൈനലി ഇവിടെ എത്തി. സോ നമ്മൾ ഉള്ളിൽ കയറാൻ പോവാണ്. ആണോ? അല്ലേ? നമ്മളവിടെ എത്തി. കുറച്ച് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. ആപ്പൊക്കെ നടന്നുകൊണ്ട് ഉപ്പച്ചിയൊക്കെ മുന്നിക്ക് പോയിക്കണേ. ഉപ്പച്ചി ജാസനൊക്കെ മുന്നിക്കടെ പോയിക്കണേ. വ്ളോഗ് എടുക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. സോ ഇവിടെ നല്ല വ്യൂ ഉണ്ട്, നല്ല കാറ്റുണ്ട്. ഈ വെയിലായിട്ടും നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല ചേച്ചി വെയിലാകുമ്പോൾ ഭയങ്കര ചൂടേക്കാരം, നല്ല നല്ല തണുപ്പുണ്ട്. പക്ഷേ മുണ്ടൊക്കെ എടുത്താണ്ട് ഇവിടെ നോക്കുന്നില്ല. ഞങ്ങളിവിടെ വരട്ടെ വന്നാട്ടോ. രണ്ടാം പ്രാവശ്യമാണ്. കണ്ണട കറുത്തിട്ടുണ്ട്. ബെസ്റ്റായോ സ്ഥലം? ഇതൊക്കെ ഊരിട്ട് ഡ്രസ്സ് പെട്ടെന്നൊരു ഡ്രസ്സ് മാറി. എന്തി തണുപ്പില്ലാത്തപ്പോ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾ ആരുമില്ലാത്തത് വെറൈറ്റി അടിച്ചാൽ വേണ്ടി വന്നാണ്. സോ പിന്നെ നമുക്ക് ലാസ്റ്റ് കയറാണ്ട് ആ വീടിന്റെ ഉള്ളിൽ കാണാം. പിന്നെ ആ വീടിന്റെ ഉള്ളിൽ ഓരോ പഴയ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ ആരും സൂയിസൈഡ് ചെയ്യരുത്, പക്ഷെ ഞങ്ങൾ ചെയ്യണ്ട്. Happy Christmas suicide. ആ ഞാൻ പറയാറുണ്ട്, നമ്മളിന്ന് ക്രിസ്മസിന്റെ ദിവസമായിട്ട് വന്നത് ആണേ.
പക്ഷെ ഞങ്ങൾ ചേച്ചി ഭയങ്കര തിരക്കിക്കാരം. ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു, പക്ഷെ ഇന്നങ്ങനെ തിരക്കൊന്നും കാണുന്നില്ല. ഞാൻ അറിയില്ല ഗൈസ്, ക്രിസ്മസ് ആയതുകൊണ്ട് തിരക്ക് കുറവാണോന്നോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പേരടുത്തൊക്കെ തിരക്കുണ്ടായിരുന്നു. ഇവിടെ പുതിയ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ നാളെ വന്നിട്ട് 6 മാസമായി. അന്നൊന്നും ഇവിടെ ഈ സംഭവങ്ങളൊന്നും നമ്മൾ കണ്ടില്ല. കാണാത്തോണ്ടാണോ വരാത്തോണ്ടാണോ എന്നൊന്നും അറിയില്ല. സോ കുറച്ച് ടീം ഇതാടെ ബാക്കിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അവരെ വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്താണ് പണ്ടത്തെ കട്ടിൽ.
സെക്രട്ടറിക്ക് പേഴ്സണലി ഇതായി.
ആ, ഞാൻ ആദ്യം പൊര പഠിക്കുമ്പോ ശരി ഒന്നും വേണ്ട നമുക്ക്. പിന്നെ ഞാനൊക്കെ വിൽക്കാൻ നോക്കുമ്പോൾ കിണ്ടി വേണം, കിണ്ണം വേണം, കഞ്ഞിക്കലം വേണം, ഒക്കെ ഓന് വേണം. ഇവിടെ പുരാവസ്തു.
പഴയ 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 എവിടെയോ കണ്ടുവരുന്നുണ്ടല്ലോ. ഏ ബായ്. പണ്ടത്തെ ഓരോ ചെണ്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. എന്താണ് മുടി ചെണ്ട, അത് മറ്റേ പണ്ടത്തെ ഒരു തോല് ചോട്ടുമ്പുറം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പം അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല ഇനി. ഒരു ഓൾഡ് വിന്റേജ് ടൈപ്പാണ്.
ഇത് പണ്ട് അളക്കുന്ന സാധനമാണ്, അളവ് സാധനം.
ഇവിടെ യേശുവിന്റെ വീടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഗൈസ് നമ്മൾ തേയിലത്തോട്ടത്തിന്റെ അതിൽ കൂടെയൊക്കെ പോയിനി ഗൈസ്. പിന്നെ ഗൈസ് നമ്മൾ ബാണാസുര ഡാമിന്റെ അവിടെ പോയിനി ഗൈസ്. പിന്നെ എന്താ വെച്ചാൽ സംഭവിച്ചത് എന്താ വെച്ചാൽ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വ്ളോഗും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പവർ ബാങ്കും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നില്ല ഇനി. പിന്നെ അതേമാതിരി തന്നെ റീലിനുള്ള സംഭവം എല്ലാ സംഭവവും നമ്മളെ ഫോണിൽ എടുത്തിരുന്നത്. അതുകൊണ്ട് നമുക്ക് വ്ളോഗ് നല്ല ശരിക്ക് മാനേജ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും സോറി പറയാണ്.
നമ്മളിപ്പോൾ എടുക്കാൻ പോകണമെന്ന് വെച്ചാൽ ചുരത്തിന്റെ അവിടെ നിൽക്കുകയാണ്.
കാരണം ഞാൻ നല്ല ശരിക്ക് വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇടാൻ പറ്റിയില്ല.
കാരണം എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ വണ്ടി ആയതുകൊണ്ട് നമ്മൾ ഇവിടെ നിർത്തിയാണ് ഗൈസ് പോണത്.
സോറി ഗൈസ്.
സംഭവം എന്താ വെച്ചാൽ നമ്മൾ എന്നൂർക്ക് മാത്രമല്ല പോയത്, നമ്മൾ പിന്നെ കഴിഞ്ഞിട്ട് ഡാമുക്കൊക്കെ പോയി. അപ്പൊ അതിനൊന്നും വീഡിയോ വരാത്തെന്ന് വെച്ചാൽ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എന്താ എടുക്കാന്ന് വെച്ചാൽ നമ്മൾ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് തന്നെ ഫോണിൽ ചാർജും ഇല്ല, അതേമാതിരി എടുക്കാനുള്ള സമയവും ഇല്ല. മൊത്തത്തിൽ ഓരോ പ്രശ്നങ്ങൾ കാരണമാണ് നമ്മൾ എടുക്കാവുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോണത് ചുരത്തിന്റെ അവിടെ കുറച്ച് നേരം തൊള്ളിയും കാട്ടി നിൽക്കാനാണ് അല്ലേ?
യാ.
അപ്പോൾ അവിടെ കുറച്ച് നേരം
തൊള്ളിയും കാട്ടി സ്ഥലക്കാനാണ്.
ഇഷ്ടായോ? ഏസ്, ബാബാക്ക് ഇഷ്ടമായെന്നാ പറഞ്ഞത്. പറഞ്ഞതല്ല, ഞാൻ പറയിച്ചു. ഇത്
മദ്രസയിലൊക്കെ വയനാട്ടിക്കാണോ?
ആ, കുറെ ആൾക്കാര് മദ്രസിന്ന് തോന്നുന്നു സിയാറത്ത് തോന്നുന്നുണ്ട്. സോ നമ്മളിവിടെ ഫൈനലി ഇവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്. ഇവിടെ നോ പാർക്കിംഗ് ആണ്. ചേട്ടാ, കുറെ വണ്ടി നിർത്തിയിട്ട് വെച്ചു. അത് പിന്നെ നമ്മളെ മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്, നോ പാർക്കിംഗ് ഉണ്ടോ അവിടെ വണ്ടി നിർത്തിയിടും, നോക്കണ്ട. ഞാനും അതിൽ പെട്ട് തന്നെയാണ്. ദേ ഓക്കെ, നിങ്ങൾ എത്രത്തോളം കാണുന്നുണ്ടോ അറിയില്ല ഓരോ സംഭവങ്ങളൊക്കെ. അതായത് രാത്രി നൈറ്റ് വണ്ടിക്ക് ഇറങ്ങി പോണത് നല്ല വൈബിൽ കാണുന്നുണ്ട്. വീഡിയോയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടോ അല്ലേ എന്നൊന്നും എനിക്കറിയില്ല. സോ എന്നാലും ഞാൻ എടുക്കുന്നുണ്ട്. സോ നമ്മളിവിടെ ഇറങ്ങി. വീഡിയോയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടല്ലേ എനിക്കറിയില്ല. അടിപൊളി വ്യൂ ആണ്. വീഡിയോയിലാണെങ്കിൽ രസമില്ല, പക്ഷെ ഞങ്ങൾക്ക് റിയൽ ലൈഫിൽ കാണാൻ നല്ല രസമുണ്ട്.
അതിലങ്ങോട്ട് നോക്കി മാലട്ട മാതിരി ലൈറ്റ്.
ഓ, കിഡില്ല കേട്ടോ. അറിയില്ല, ഞാൻ ഇന്നാളെ വന്നിനി, നാളെ അങ്ങനെ നിന്നിനി, പക്ഷെ നല്ല ഇത്ര ടൈം നിൽക്കാൻ കഴിഞ്ഞില്ല.
Ready, one, two. കരഞ്ഞല പറ്റത്, കണ്ണീരമ കരഞ്ഞല പറ്റത്, കടയില കരഞ്ഞല പറ്റത്, കടലിന്റെ മക്കളാ കടലിന്റെ കടലമ കരഞ്ഞല പറ്റത്, കണ്ണീരമ കരഞ്ഞല പറ്റത്, മക്കളാ കടലിന്റെ.
ഫുള്ള് കാണാതെ പഠിച്ചു നിൽക്കാണ് ഇവിടെ ഒരാള്. ഇത് വേടന്റെ ഫാനാ?
ഏ?
ഇത് വേടന്റെ ഫാനാ?
വേടന് ഇന്ത്യ വായിക്കണ്ട എൽജിയാണ് വേണം.
ഓക്കെ.
ശരിയാ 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 ശരിയാ, ഈ കേട്ടത് ശരിയാ, കാതളകി വരണ കൊമ്പനെ തളച്ചത് ശരിയാ, ഈ കേട്ടത് ശരിയാ, വിത്തുകൾ വിതച്ചത് നാളെ നാട്ടിൽ പെരിയാ.
നീ
നീ കേട്ടത് ശരിയാ, കാലം മാറിടും വേരിൻ മാതകൾ ശരിയാ. നീ കേട്ടത് ശരിയാ, കാതളകി വരണ കൊമ്പനെ തളച്ചത് ശരിയാ. നീ കേട്ടത് ശരിയാ, വിത്തുകൾ വിതച്ചത് നാളെ നാട്ടിൽ പെരിയാ. ശരിയാ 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 ശരിയാ, നീ കേട്ടത് ശരിയാ, കാതളകി വരണ കൊമ്പനെ തളച്ചത് ശരിയാ. നീ കേട്ടത് ശരിയാ, വിത്തുകൾ വിരിച്ചത് നാളെ നാട്ടിൽ പെരിയാ. നീ കാലം മാറിടും പേരിൻ മാതകൾ ശരിയാ.
കേട്ടത് പെരിയ.
വമ്പുള്ള ചങ്ങായി ഇപ്പൊ തറവാട്ടില്.
ഉണ്ടിട്ട് നടന്നൊരു ദുനിയാവിലെ പലതുണ്ട് ഇപ്പൊ പറയാൻ. അറിയില്ല.
നാടിൻ മകന പൊമ്മകന മുത്തായവനെ ജിന്നും
സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തു വെച്ച രക്ഷകനെ സംവാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്ന കുമിറ്റുമില്ലേ ഇരുട്ടിൽ സിറ്റി വായും രാജാവെന്ന് എല്ലാരും ചൊല്ലി ഇവനെ തൊഴുവാനായെന്നും ജനം തിരക്ക്. കാലം നടുക്ക് വെച്ച സ്വർണ്ണപ്പോടും മണ്ടർവേട് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തിരുനാടൻ കുലമല്ലുമിനാറ്റി.
ഇല്ലുമിനാറ്റി
ഇല്ലുമിനാറ്റി അണ്ണൻ തിരുനാടൻ കുലമല്ലുമിനാറ്റി.